വിമർശനമല്ല ഇത് പരിഹാസമാണ് അങ്ങനെ പരിഹസിച്ചാൽ നീതി തേടി കോടതിയിൽ പോകുന്ന ആളുകളെ ഞാൻ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ആളല്ലേ സംഗീസനെ വിമർശിച്ചാൽ ജഡ്ജിമാർക്കും പിന്നെ രക്ഷയില്ല കെ ഫോണിനെതിരെ ഉടായ്പ് ഹർജിയുമായി ചെന്നതിനും കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് എടുത്തിട്ട് അലക്കിയതിനെ തുടർന്നു ഇന്നിപ്പോ ആ ജഡ്ജിമാരുടെ തോളിക്കറാൻ തൊപ്പി ഇറങ്ങിയിട്ടുണ്ട് തൊപ്പിയെ പിന്നെ നാട്ടുകാർക്കെല്ലാം അറിയാല്ലോ തെറീസൻ എന്നാണ് നാട്ടുകാർ പോലും വിളിക്കുന്നത് ആ തെറീസന് തന്നെ വിമർശിച്ച പിന്നെ സഹിക്കാൻ പറ്റില്ല പിന്നെ ജഡ്ജി ജഡ്ജിയാണെങ്കിലും അതെൻ്റെ പ്രശ്നമല്ല കേട്ടില്ലേ വാർത്താ സമ്മേളനത്തിലെ ഡയലോഗും റെസ്പോൺസിബിളായിട്ടുള്ള അതായത് ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷ നേതാവാണ് ഞാനെന്ന് ജഡ്ജിക്ക് അറിഞ്ഞൂടെ എന്നോട് സംസാരിക്കുമ്പോൾ കുമ്പിട്ട് വണങ്ങി നിന്ന് ഏത് ജഡ്ജിക്ക് സംസാരിക്കാൻ പറ്റൂ ഒന്നും പിന്നീട് ഈ തൊപ്പി വെച്ച് പൊറപ്പിച്ചിട്ടില്ല ആ രീതിയിലുള്ള ഒരു താക്കീതാണെന്നിപ്പോ വാർത്താ സമ്മേളനത്തിൽ തനിക്കെതിരെ പബ്ലിസിറ്റി ഇൻട്രസ്റ്റുമായി ചെന്ന ഹർജിയെ സംബന്ധിച്ച് പരാമർശം നടത്തിയതിന് സതീശൻ പൊട്ടിത്തെറിച്ചത് അതെങ്ങനെയാണ് പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് എങ്ങനെയാണ് പബ്ലിസിറ്റി ഇപ്പൊ ഞാൻ നിങ്ങളോട് സംസാരിച്ചാൽ എനിക്ക് അല്ലെങ്കിൽ ഞാൻ ഒരു യോഗത്തിൽ പോയി സംസാരിച്ചാൽ കിട്ടും കോടതി പോയാൽ എന്ത് പബ്ലിസിറ്റി കിട്ടുന്നത് അതെനിക്ക് മനസ്സിലാകുന്നില്ല ഞാനൊരു അഭിഭാഷകനാണ് ഞാനൊരു നിയമവിദ്യാർത്ഥിയാണ് ഞാനൊരു എന്ന് ജീവിതത്തിൽ ആഗ്രഹിച്ച ഒരാളാണ് ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്തിട്ടൊരു അഭിഭാഷകനാണ് അഭിഭാഷകൻ എന്നുള്ള നിലയിൽ ഞാൻ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റികേഷൻ കൊടുത്തിട്ടുണ്ട് കോടതിയിൽ നിന്ന് അനുകൂലമായ പ്രതികരണം കിട്ടിയിട്ടുണ്ട് മൂന്നാറിലെ ഈ സ്ഥല കച്ചവടം ഉദ്യോഗസ്ഥന്മാരും ചേർന്ന് നിന്നുകൊണ്ട് ഭൂമി കൈയേറിയതിനെതിരായിട്ടാണ് ഞാൻ ആദ്യം കൊടുത്ത ആയിരത്തി തൊള്ളായിരത്തിന്റെ തുടക്കത്തിൽ ഞാൻ അഭിഭാഷകനായപ്പോൾ കൊടുത്തതിൽ കോടതിയിൽ നിന്ന് അനുകൂലമായി കിട്ടിയിട്ടുണ്ട് ഇപ്പൊ എനിക്ക് പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ എന്താണ് പൊതു താൽപര്യ ഹർജി എന്താണ് എന്താണ് ഭരണഘടന ഞാൻ ഇപ്പോഴും ഭരണഘടനയെയും നിയമത്തെയും നീതി ന്യായ സംവിധാനത്തെയും ബഹുമാനിക്കുന്ന ഒരാളാണ് കാരണം ജനങ്ങൾ വിചാരിക്കുന്നത് ഭരണകൂടങ്ങളിൽ നിന്ന് നീതി കിട്ടിയില്ലെങ്കിൽ നീതി കോടതിയിൽ നിന്ന് കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്നത് പബ്ലിസിറ്റിക്ക് വേണ്ടി കോടതി പോകണ്ടല്ലോ നിങ്ങളെ കണ്ടാ പോരെ നിങ്ങളെ കണ്ടാ പോരെ പബ്ലിസിറ്റി കോടതി പോയ അങ്ങനെ പബ്ലിസിറ്റി കിട്ടുന്നു നിങ്ങളെ കണ്ട പബ്ലിസിറ്റി കിട്ടും നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ വാർത്തയാക്കി മാധ്യമങ്ങളിലൂടെ വരും കോടതി പോകുന്നത് നീതി തേടിയാണ് പോകുന്നത് നീതി തേടി കോടതി പോകുമ്പോൾ കോടതി വിമർശിക്കുക അല്ല ചെയ്തിരിക്കുന്നതെന്നെ പരിഹസിക്കുകയാണ് ചെയ്തിരിക്കുന്നത് അത് അവര് പരിശോധിക്കട്ടെ അതവര് പരിശോധിക്കട്ടെ കേരളത്തിലെ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് ഉത്തരവാദിത്തപ്പെട്ട ഒരു വിഷയവുമായി ഒരു പൊതു താല്പര്യ ഹർജിയുമായി ഒരു കോടതിയെ സമീപിക്കുമ്പോൾ അതിനാവശ്യമായ മെറ്റീരിയലിനെ കുറിച്ച് കോടതിക്ക് ചോദിക്കാം കോടതിക്ക് ചോദിക്കാം ഒരു തെറ്റുമില്ല കരുത് എന്തെല്ലാമാണ് വേണ്ടത് എന്തെല്ലാം കാര്യങ്ങളാണ് വേണ്ടത് ചോദിക്കും സാധാരണ ചോദിക്കും അതെല്ലാം ഞങ്ങൾ കിട്ടാവുന്നത്തരം ഡോക്യുമെന്റ് വെറുതെ ഒരു പത്ര കട്ടിങ്സിന്റെ അടിസ്ഥാനത്തിൽ ചിലപ്പോ പബ്ലിക് ഇൻട്രസ്റ്റിലിറ്റേഷൻ കൊടുക്കും ചിലര് അങ്ങനെയല്ല കൊടുത്തിരിക്കുന്നത് ഒരു വലിയ ഡോക്യുമെന്റാണ് ഏ ക്യാമറയെ സംബന്ധിച്ച് ഞങ്ങൾ ഇങ്ങനെ ഒരു പരാതി കൊടുത്തപ്പോൾ പരാതിക്കാരായ ഞങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു ഹൈക്കോടതി അന്നത്തെ ചീഫ് ജസ്റ്റിസും ഡിവിഷൻ ബെഞ്ചും പ്രീഷ്യേറ്റ് ചെയ്തു കാരണം രാഷ്ട്രീയ സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ ഇത്രയും ശ്രദ്ധയോടുകൂടി ഇത്തരം അഴിമതി കാര്യങ്ങളിൽ ഇടപെടുന്നത് പ്രോത്സാഹജനകമാണ് എന്ന് ചോദിച്ച് ഈ അഴിമതി നിയന്ത്രിക്കുന്നതിനു വേണ്ടി നിങ്ങൾക്കുള്ള നിർദ്ദേശങ്ങൾ കൂടി കോടതി ചോദിക്കുകയും ഞങ്ങളതിന് അഫിഡവിറ്റ് പ്രത്യേകമായ അഫിഡവിറ്റ് സമർപ്പിക്കുകയും ചെയ്തു ഇത് വിമർശനമല്ല ഇത് പരിഹാസമാണ് അപ്പൊ അങ്ങനെ പരിഹസിച്ചാൽ നീതി തേടി കോടതിയിൽ പോകുന്ന ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ ഞാൻ ആയിട്ടുള്ള ആളല്ലേ അല്ലേ ഒരു പദവിയിലിരിക്കുന്ന ആളല്ലേ ഞാൻ ഒരു ഡോക്യുമെന്റുമായി കോടതിയിൽ പോകുമ്പോൾ ഞാനതിന് മറുപടി പറയില്ല കാരണം ഞാൻ നീതിന്യായ വ്യവസ്ഥയെ ബഹുമാനിക്കുന്ന ആളാണ് പക്ഷെ അങ്ങനെ ചെല്ലുന്ന ആളുകളെ പരിഹസിച്ചാൽ നീതിന്യായ സംവിധാനത്തെക്കുറിച്ചുള്ള ആളുകളുടെ വിശ്വാസവും പ്രതീക്ഷയും അവസാനത്തെ റിസോർട്ടാണിത് അല്ലേ ചെല്ലുമ്പോൾ ആളുകൾക്ക് ഉണ്ടാകുന്ന നിരാശ എന്തായിരിക്കും എന്നെ പോലെ ഒരാൾക്കുണ്ടായാൽ ബാക്കി കോടതിയിൽ നീതി തേടി പോകുന്ന സാധാരണക്കാരായ ഒരു മനുഷ്യന് കോടതിയിൽ നിന്ന് എന്ത് നീതി കിട്ടും എന്ന് അവർ വിചാരിച്ചാൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല പക്ഷെ എനിക്കിപ്പോഴും നീതിന്യായ വ്യവസ്ഥിതിയിൽ വിശ്വാസമുണ്ട് എന്റെ ഹർജി തള്ളിയിട്ടില്ലല്ലോ എന്റെ ഹർജി പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയാണ് അത് അഡ്മിറ്റ് ചെയ്യണോ വേണ്ടതെന്ന് ഗവൺമെന്റിന്റെ കൂടി ഗവൺമെന്റിനോട് കൌണ്ടർ അഫഡവിറ്റ് ഫയൽ ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ് സാധാരണ ചിലപ്പോൾ ചില കാര്യങ്ങൾ മാത്രമേ അഡ്മിഷൻ സ്റ്റേജിൽ അത് സ്വീകരിക്കുകയുള്ളൂ സർക്കാരിന്റെ കൂടി കൂടി അഭിപ്രായം കേട്ടിട്ട് ചെയ്യും അതൊരു ആ നടക്കട്ടെ ഞാൻ അതിനെ നോക്കി കാണും പോത്തിനെന്ത് ഏത്തവാഴ എന്ന് പറയും പോലെയാണ് പോയ തൊപ്പിക്ക് എന്ത് ജഡ്ജിന്ന് ജഡ്ജിമാരോട് ശക്തമായ താക്കീതാണ് കൊടുത്തിരിക്കുന്നത് ഇനി എനിക്കെതിരെ പറഞ്ഞ ഇതിനേക്കാൾ കൂടുതൽ എന്റെ മാപ്രകളെ വിളിച്ചുകൂട്ടി അതിലൂടെ ഞാൻ വിളിച്ചു പോവും എന്റെ സ്വഭാവം അറിയാലോ നാട്ടിൽ ഞാൻ എന്ത് ചെയ്താലും അതിനെ കൈകൊട്ടി വാഴ്ത്തിപ്പാടുന്ന ഒരു വലിയ സംഘമാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത് അത് പോലീസായാലും ശരി രാഷ്ട്രീയക്കാരായാലും ശരി ഈവൻ ജഡ്ജിയാണെങ്കിലും അങ്ങനെ തന്നെ ആയിരിക്കണം എനിക്കെതിരെ സംസാരിച്ച ഞാൻ പഴയ മാടമ്പി രാജാവിൻ്റെ കുടുംബത്തെ ഉള്ളതാണ് പോർപ്പിക്കില്ല മനസ്സിലായില്ലേ ആ രീതിയിലുള്ള വെല്ലുവിളിയും താക്കീതും നൽകിയിരിക്കുന്ന സംഗീശനെ അടുത്ത തവണ കേസ് പരിഗണിക്കുമ്പോൾ ജഡ്ജി കാര്യമായി തന്നെ കാണേണ്ടിയിരിക്കുന്നു കാര്യം വളരെ കൃത്യമായ കെ ഫോണിനെതിരെ പബ്ലിസിറ്റി സ്റ്റണ്ട് മാപ്രകളെ പുറത്തു നിർത്തി ഫയലിൽ സ്വീകരിച്ചു എന്ന ബ്രേക്കിംഗ് അടിക്കാൻ വേണ്ടി ചെന്നിടത്താണ് യാതൊരു തെളിവുമില്ലാത്ത ഹർജിയെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു വിമർശനം ഉന്നയിച്ചത് ആ വിമർശനം ഉന്നയിക്കാൻ പാടില്ലത്രേ ഞാൻ പ്രതിപക്ഷ നേതാവാണ് പ്രതിപക്ഷ നേതാവെന്ന് പറഞ്ഞാൽ പഴയ പ്രോട്ടോകോൾ പ്രകാരം ചക്രവർത്തിയായിട്ട് വരും നാട് ഭരിക്കുന്ന ആളാണ് ആ ആളോട് ഭയഭക്തി ബഹുമാനത്തോടു കൂടി മാത്രമേ സംസാരിക്കാവൂ ഇല്ലാത്തവരെ ഒന്നും വച്ച് പൊറപ്പിച്ച ചരിത്രമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാചകങ്ങളുടെ അന്തർലീനതയെന്ന് കൃത്യമായി വ്യക്തമാവുകയാണ് ഇതാണ് തൊപ്പി തൊപ്പിയുടെ പൊതു സംസ്കാരവും ആര് എന്ത് എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റാതെ വിമർശിച്ചാൽ അവരോട് എല്ലാവരോടും ഇതേ സമീപനം അതായത് ഞാൻ വലിയ സംഭവമാണ് പറവൂർ ആണ്ടി എന്നുകൂടി വേണമെങ്കിൽ ഈ മനോഭാവത്തെ വിളിക്കാൻ